നമ്മളിന്ന് പരിപ്പും ഏത്തപ്പഴമൊക്കെ ഇട്ടിട്ട് ഒരു പായസം വെക്കുകയാണ്. നല്ല ടേസ്റ്റാണത്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ ഇത്. അപ്പോൾ അതെങ്ങനെ വെക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ പരിപ്പൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതേ ഒരു ചട്ടി കത്തിച്ചിട്ട് നമുക്ക് ഇത്തിരി നെയ്യിട്ടതൊന്ന് ആദ്യം ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ കുറച്ച് നെയ്യ് മതി, ഇത്ര മതി. അപ്പോൾ നമുക്കിതൊന്ന് ഇട്ടിട്ട് നമ്മുടെ ഈ പരിപ്പെടുത്ത് വെച്ചിരിക്കുന്നത് ഒന്ന് വറുത്തെടുക്കണം. ഇത് ഇടിയാണ് ഞാൻ ഇതൊന്ന് ചൂടാക്കിയെടുക്കാം നമുക്ക് നല്ലപോലെ. എന്നിട്ട് ഇത് ഇപ്പോൾ പരിപ്പ് ഞാനിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. ഇതിനി ഞാൻ ഓഫാക്കാൻ പോവുകയാണ്. ഇത് ഈ ഒന്ന് കളറ് മാറി വന്നാൽ മതി. ഇങ്ങനെ ചെയ്യണതിൻ്റെ നമ്മുടെ ഒരു പച്ചച്ചവ കൂടി മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഓഫാക്കി. ഇനി ഞാനിതൊന്ന് കഴുകിയെടുക്കട്ടെ. ഇപ്പോൾ പരിപ്പൊക്കെ ഞാൻ ദേ നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലിട്ട് ഒരു 3-4 വിസിൽ വന്നവരെ വേവിക്കാം. ഇതിപ്പോൾ എല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിനെ വേവിച്ചെടുക്കണം. പിന്നെ ഇപ്പം ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഇതിൽ. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 3-4 വിസിൽ വന്നാൽ മതി. അപ്പോൾ ഇത് നമുക്കിതിന് ഒരു അര കിലോത്തോളേ ഉള്ളൂ ഇത്. അപ്പോൾ നമുക്കിതിന് അര കിലോത്തിനടുത്ത് മുക്കാൽ കിലോത്തിനടുത്ത് ശർക്കരയും വേണം ഇതിന്. നമുക്കതൊക്കെ ഉരുക്കിയെടുക്കണം. അപ്പോൾ ഇതടച്ച് വെച്ച് വേവിക്കാൻ വെക്കാം. അപ്പോൾ പരിപ്പ് വേകുമ്പോഴത്തേക്കും നമുക്ക് ഈ തേങ്ങാപ്പാലൊന്ന് അടിച്ചെടുക്കാം. ഇതൊരു മീഡിയം ടൈപ്പ് ഒരു 1.5 തേങ്ങയുടെ ഞാൻ കൊത്തിയെടുത്താണ്. ഇതിന് നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ച് ഇതിൻ്റെ പാലെടുക്കണം. അപ്പോൾ ഇതിന് പാലൊക്കെ എടുത്തിട്ട് വരാം. ഇതിപ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 2 ഏത്തപ്പഴം എടുത്തിട്ടൊന്ന് ശർക്കരയിൽ ഒന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ അത് ചെയ്യാം. ഞാൻ പരിപ്പൊക്കെ വേവിച്ചിറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഏത്തപ്പഴം, 2 ഏത്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ഇച്ചിരി നെയ്യൊക്കെ ചേർത്ത് ശർക്കരയൊക്കെ ചേർത്തിട്ടൊന്ന് നന്നായിട്ട് വരട്ടിയെടുക്കാം. ഈ നെയ്യൊന്ന് ഉരുകട്ടെ, ചൂടിലുരുകിക്കോളും. ദേ 2 ഏത്തപ്പഴം ഒരുവിധം വലുതാണ്, ഞാനിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്, ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട്. അത് നമുക്കൊന്ന് നന്നായിട്ട് വരട്ടിയെടുക്കണം. കുറച്ച് നേരം നെയ്യിൽ വഴറ്റാം. ഇപ്പോൾ ഒരു 5 മിനിറ്റോളമൊക്കെ ഞാൻ ഇതൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ശർക്കര നമ്മൾ ഉരുക്കി, ഞാനിത് നേരത്തെ ഉരുക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കട്ടയായിട്ടുണ്ട്, അത് അതിൽ ഉരുക്കിക്കോളും. കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പഴമായിട്ട് ചേർത്ത് നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ചെയ്യാം.
ഇതിപ്പോൾ ഞാൻ കുറച്ച് നേരമായി ഇളക്കണം. ഇതിങ്ങനെ പോരെ, ഇത് നമ്മൾ ശരിക്കും ഇതിങ്ങനെ ഇതുമേൽ പിടിച്ച് വരണ്ട് വരണം. അത്രയും നേരം നമുക്കിത് ഇളക്കി ഇങ്ങനെ വറ്റിക്കണം. ഇപ്പോൾ ഒരുവിധം പരിവായിട്ടുണ്ട്. ഇപ്പോൾ ഒരു കാ മണിക്കൂറോളം ഞാൻ ഇളക്കിയിട്ടുണ്ട് ചെറിയ തീയിലിട്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. നമുക്ക് ഇനി ഒരു ഇത്തിരി നെയ്യ് കൂടി ഇട്ടിട്ട് ഇച്ചിരി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഒന്ന് വറുത്ത് വയ്ക്കാം. ഒന്ന് ഉരുകട്ടെ. ഉരുളിയിലാണ് പായസം വെക്കേണ്ടത്, പക്ഷെ എടുക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് ചീനച്ചട്ടിയിലാക്കിയെന്നുള്ളൂ. ഒന്ന് നല്ലോണം ഒന്ന് വറന്ന് വരുമ്പോഴേക്കും നമുക്കിത് ഇതിൽ നിന്ന് മാറ്റണം. ഇത് നമുക്കിനി കോരാം. ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തേക്കും എടുത്തില്ല. കരിഞ്ഞു പോയാൽ പിന്നെ ചോരുമല്ലോ. ഇനി നമുക്ക് ആ മുന്തിരിങ്ങയും കൂടി ഇട്ടൊന്ന് വറുത്തിട്ട് കോരാം. ഇതൊന്ന് വീർത്ത് വരുമ്പോഴേക്കും അതും പെട്ടെന്ന് എടുക്കാം. ഞാനൊന്ന് തീ ഓഫ് ചെയ്യുകയാണ്. എന്നിട്ടിത് കോരട്ടെ. ഇതും കോരി പാത്രത്തിൽ വെക്കാം. ഇപ്പം നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ നമ്മൾ ഒരു തേങ്ങാപ്പാൽ, ഒരു രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇത് ഒന്ന് സ്റ്റൗ ഓണാക്കട്ടെ. നമുക്ക് രണ്ടാം പാലെടുത്തിട്ട് ഒഴിക്കാം. ഇതിപ്പോൾ ഇനി ഞാൻ രണ്ടാം പാലെടുത്ത് വെച്ചത് ഒഴിക്കുകയാണ്. അപ്പോൾ അതിൽ കൂടി കിടന്ന് ഒന്നും കൂടി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചൊക്കെ എടുക്കാം നമുക്ക്. വെന്തിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഇതിൽ കിടന്നൊന്ന് തിളക്കട്ടെ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. എന്നുവെച്ചാൽ ശർക്കര ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പരിപ്പ് വേകില്ലെന്നല്ലേ പറയുന്നത്. ഇത് നേരെ ഇങ്ങനെ ഇടട്ടെ. ഇനി നമുക്കിതൊന്നും കൂടി ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കാം.
ഇപ്പം ഇത് ഒരുവിധമൊക്കെ കുറുകിയിട്ടുണ്ട്. അപ്പം നമ്മളാ എടുത്ത് വെച്ചിരിക്കണ ഏത്തപ്പഴം നമുക്ക് ഇതിലേക്കിടാം. ഈ ഏത്തപ്പഴം ഇടുമ്പോൾ നമുക്ക് ഇങ്ങനെയല്ല ശരിക്കും, ഇത് ഭയങ്കര പഴുത്ത പഴമായതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തതന്നേ ഉള്ളൂ. ആദ്യമേ ഇതൊന്ന് നെയ്യ് വഴറ്റിയിട്ട് നമ്മളൊന്ന് മാറ്റി വെക്കണം ഏത്തപ്പഴം എടുത്ത്. എന്നിട്ട് ശർക്കരപ്പാനി ഒഴിച്ച് അതൊന്ന് കുറച്ചൊന്ന് ഇതായി വരുമ്പോൾ, കുറുകി വരുമ്പോൾ വേണം ഈ പഴം ഇട്ടിട്ടൊന്ന് ഇളക്കാൻ. അപ്പോൾ പഴം നമുക്ക് കടിക്കാൻ പറ്റിയ വിധത്തിൽ കിട്ടും. അത്രയ്ക്ക് ഇങ്ങനെ അലിഞ്ഞു പോയില്ല. ഇത് നല്ലപോലെ പഴുത്ത പഴമായിരുന്നു, അത്രയും പഴുക്കണ്ട പഴം. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഇതിലിട്ട് കുറച്ച് നേരം കൂടി യോജിപ്പിച്ച് ഇളക്കാം. ഇതിപ്പോൾ നല്ലപോലെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിത് നമ്മൾ എടുത്തു വെച്ചിരിക്കണ ഒന്നാം പാലൊഴിക്കുകയാണ് ഞാൻ ഇതിനകത്തേക്ക്. ഒരു അരമണിക്കൂറോളം ഞാൻ ഇളക്കി. ഇനിയിപ്പോൾ ഇത് തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ചൂടായി വരുന്നാൽ മതി നമുക്ക്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കണം. ഞാൻ ഏലക്ക ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് പഞ്ചസാരയും കൂട്ടിയാണ് പൊടിച്ചതൊന്ന് വേഗം പൊടിയാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കണ മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും. അപ്പം നമ്മുടെ പായസമൊക്കെ റെഡിയായി ഇവിടെ. നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് അതും കൂടി ചെയ്തേക്കണം.